ക്നാനായക്കാർ എന്ന് പറഞ്ഞാൽ ആരാണ്? അതാണ് ഒരു ഭരണഘടനയുടെ ചേഞ്ച്. ക്നാനായ മാതാപിതാക്കൾക്ക് ഇപ്പൊ കേസുണ്ട്, അതിനുവേണ്ടിയാണ് അത് ചേർത്തത്. ക്നാനായ മാതാപിതാക്കൾക്ക് ജനിച്ച മക്കളും മാത്രമായിരിക്കും ക്നാനായക്കാര്. അതാണ് രണ്ടാമത്തെ ഒരു ചേഞ്ച്. അങ്ങനെ ചില ചെറിയ ചേഞ്ചുകൾ മാത്രമേ ഉള്ളൂ. ഈ വലിയ ഇവര് പറയുന്നു, പരിശുദ്ധ പാത്രിയർക്കീസ് ബാബായെ അവര് പറയുന്നതാ, നമ്മൾ പറയുന്നതല്ല. ആത്മീയം മാത്രമാക്കി നമ്മള്. പ്രിയപ്പെട്ടവരെ, അവരാണ് ആത്മീയമാക്കിയത്. 2013-ലെ ഭരണഘടനാ ചേഞ്ചിൽ കള്ളത്തരത്തിൽ ഒരു ബുക്കുണ്ടാക്കി പാത്രിയർക്കീസ് ബാബായെ പ്രിന്റ് ചെയ്ത് കാണിച്ചു, ഇത് പരമാധ്യക്ഷനാണെന്ന്. ഒറിജിനൽ ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്നത് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഓൺലൈനിലുള്ള നിങ്ങൾ കണ്ടു കാണും. അവരെഴുതിയിരിക്കുന്നു ആത്മീയം മാത്രമേ ഉള്ളൂ എന്ന്. ഇപ്പോൾ പിന്നെ എന്താണ് വിഷയമെന്ന് ഞാൻ പറയാം. അതിനകത്തൊരു ക്ലോസ് ഉണ്ട് ഭരണഘടനാ ചേഞ്ചിൽ. സമുദായ മെത്രാപ്പോലീത്തായിക്ക് റിട്ടയർമെന്റ് ഇല്ല. നിങ്ങൾ ഓർക്കണം, ക്ലീമീസ് തിരുമേനിക്ക് റിട്ടയർമെന്റ് ഉണ്ടായിരുന്നു? ദിയസ്കോറോസ് തിരുമേനിക്ക് റിട്ടയർമെന്റ് ഉണ്ടായിരുന്നു? ആദ്യത്തെ സേവറിയോസ് തിരുമേനിക്ക് റിട്ടയർമെന്റ് ഉണ്ടോ? ശ്രേഷ്ഠ കാതോലിക്ക ബാബായ്ക്ക് റിട്ടയർമെന്റ് ഉണ്ടോ? പാത്രിക്കീസ് ബാബായ്ക്ക് റിട്ടയർമെന്റ് ഉണ്ടോ? പോപ്പിന് റിട്ടയർമെന്റ് ഉണ്ടോ? പിന്നെ എങ്ങനെ ക്നാനായ സമുദായത്തിന്റെ പരമാധ്യക്ഷന് റിട്ടയർമെന്റ് ഉണ്ടാകും? വേണോ റിട്ടയർമെന്റ്? അതാണ് ഞങ്ങൾ എഴുതിയത്. ക്നാനായ സമുദായത്തിന്റെ പരമാധ്യക്ഷന് റിട്ടയർമെന്റ് വേണ്ട. അത് ഞങ്ങൾ ഭരണഘടനയെ കൊണ്ടുവന്നു. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇദ്ദേഹം 75 വയസ്സായിട്ട് ഇറങ്ങിപ്പോയിട്ട് ഇവിടെ കയറിയിരിക്കാൻ മൂന്നാല് പേരിങ്ങനെ ഒരുങ്ങിയിരിക്കുക. ഇന്നലെ ഒരു കളി നടന്നു. ഇന്നലെ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ട് ഒരു പാർട്ടിയെ ചുമതല കൊടുത്തു. ആ ചുമതലയും കൊണ്ട് അദ്ദേഹം കോടതി കൊണ്ട് പറഞ്ഞിരിക്കുക, ഉച്ചയ്ക്ക് കേസുണ്ടായിരുന്നു. കോടതി പറഞ്ഞിരുന്നത് എന്താണെന്നറിയാമോ? ഞാൻ അതിന്റെ ചാർജ് എടുത്തു കഴിഞ്ഞു, എനിക്ക് ചാർജ് തന്നു. ഒരു കൽപ്പന അത് കോടതി കാണിച്ചു. എന്നിട്ട് രണ്ടാമത് പറയുകയാണ്, ഞാൻ അസോസിയേഷൻ പിരിച്ചുവിട്ടിരിക്കുന്നു. അടുത്ത രണ്ടാമത്തെ. അപ്പൊ കോടതിയിൽ ഇങ്ങനെ കാണിച്ചപ്പോ കോടതി ചോദിച്ചു, പിന്നെ ഞാനെന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഞാനെന്തിനാ പിന്നെ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങളിതെല്ലാം അങ്ങ് ചെയ്തോ? കോടതിയിൽ കേസ് നടക്കുമ്പോൾ അദ്ദേഹം അവിടെ ഇരുന്ന് അങ്ങ് ചെയ്യുക. അപ്പം 1 മണിക്കൂർ നേരത്തേക്ക് അദ്ദേഹത്തിന് കിട്ടുമെന്നാ പറഞ്ഞ ഇത്. അപ്പൊ രണ്ടാമത്തെ പാർട്ടി വേറൊരു പാർട്ടിയുണ്ട്. ഇദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് വേണം അദ്ദേഹത്തിന് ഒരു 6 വർഷം ഇവിടെ കയറിയിരിക്കാൻ. വേറൊരു പാർട്ടി അമേരിക്കയിലുണ്ട്. 15 വർഷം ആ പുള്ളിയുടെ കണക്കുകൂട്ടല് ഇവിടെ കയറിയിരിക്കാൻ.
അപ്പോൾ അവര് പറയുന്നത് പാത്രികീസ് ബാബായുടെ പരമ ആത്മീയ അധികാരമല്ല, അതിന് ബാബായെ കൂട്ടുപിടിച്ചു. ബാബായുടെ ആത്മീയ അധികാരം പോകുന്നു, അതുകൊണ്ട് യാതൊരു കാരണവശാലും കൂടാൻ പാടില്ല. എന്താണ് യഥാർത്ഥത്തിൽ കാര്യം? ഞങ്ങൾക്കിവിടെ കയറിയിരിക്കണം. ഇദ്ദേഹത്തിന് കയറിയിരിക്കണമെങ്കിൽ ഇദ്ദേഹത്തെ ഒന്ന് മുടക്കി കിട്ടണം. അതിനാണ് ഇന്നലെ സസ്പെൻഷൻ. എത്ര കൊടുത്തു കാശ്? എത്ര കൊടുത്തു? നമ്മളെല്ലാവരും കണ്ടതാ, ഒരു പാർട്ടി $36,000 പരസ്യമായിട്ട് കൊടുത്തു. എത്ര രൂപയുണ്ട് $36,000? 30 ലക്ഷം രൂപ. ഈ പ്രാവശ്യം 50 കൊടുത്തെന്നാ പറയുന്നത്. നമുക്കിവിടെ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ സമുദായത്തിന് വല്ല അസറ്റ് ഉണ്ടാക്കാനാ. കൈക്കൂലി കൊടുത്ത് ഇവിടെ ആർക്കും കയറിയിരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഭരണഘടനയിൽ കൊണ്ടുവന്ന റിട്ടയർമെന്റ് പ്രായമാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്.